തലമുറകൾക്ക് വേണ്ടി ഫാസ്റ്റ് നമ്പർ പാട്ടൊരുക്കിയ ഗാനരചയിതാവാണ് കൈതപ്രം. എൻ്റെ തലമുറയിലുള്ളവർക്ക് പാട്ടായി അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട് രാമായണക്കാറ്റ്. കഴിഞ്ഞ തലമുറക്ക് വേണ്ടി അദ്ദേഹം ഒരു ഫാസ്റ്റ് നമ്പർ സമ്മാനിച്ചു, ഫോർ the people എന്ന ചിത്രത്തിലെ ഗാനം. ഈ തലമുറയിലെ ജെൻസി കിഡ്സിന് വേണ്ടിയും കൈതപ്രം മറ്റൊരു അടിപൊളി പാട്ട് അണിയിച്ചൊരുക്കുന്നുണ്ട്, മിന്നൽ വള, നരിവേട്ട എന്ന ചിത്രത്തിലെ ഗാനം. മിന്നൽ വള എന്ന പ്രയോഗം എന്താണ് എന്ന് കൈതപ്രത്തിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്. അതിന് കൈതപ്രം പറഞ്ഞത് ഇതിഹാസത്തിലേക്ക് നോക്കണമെന്നാണ്.
ഹലോ.
രക്ഷിച്ചു കൊണ്ടുവരുന്ന സീതയെ രാവണൻ രാവണിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരുന്ന സീതയുടെ കൈകളിലേക്ക് മിന്നലുകൾ വളയിട്ടു എന്നൊരു പ്രയോഗം രാമായണത്തിലുണ്ട്. ആ പ്രയോഗത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആ പാട്ട് ഉത്ഭവിക്കുന്നത്. ഈ ഗാനത്തിന് ശബ്ദം നൽകുകയാണ് ഞങ്ങളുടെ മറ്റൊരു നക്ഷത്ര കുഞ്ഞായ സാന്ദ്ര.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളാൽ കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലി മിന്നലായി. മിന്നൽ വള കൈയിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണ് നീ. മിന്നൽ വള കൈയിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണ് നീ. Come on.
പുഴയിലെ പൂത്തിരകൾ, നാമെല്ലാം തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ. പാരിതിൽ നാം പോയിടാം, വിണ്ണതി പോലൊഴുകിടാം. Come on, everybody! മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. കാൽത്തിരമാലകളാകെ തേടി വന്ന പൂവുകളായി പുൽക്കൂട്ടിനരികിലായി ചേർന്നിരിക്കാം. ചുംബന പൂവിതളെന്നിൽ ആദ്യാനുഭൂതികളായി, ആദ്യാനുഭൂതികളിൽ നാം ഒഴുകി. നാമില്ല, നീയില്ല, നമ്മളൊന്നാ. ഓരോരോ രാവുകളും മോഹനമാ. നാം ഒഴുകി സ്നേഹമാ, പ്രിയതരമായൊഴുകി പ്രണയമാ. Come on! മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. ആ, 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 Thank you. Thank you.